നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വിഎസ് പട്ടായ യുണൈറ്റഡ് മത്സരം ഇപ്പോൾ നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനായിട്ട് രണ്ട് ഫോറിൻ പ്ലേയേഴ്സ് ഈ ഒരു മത്സരത്തിൽ കളിക്കാനായിട്ട് ഇറങ്ങിയിരുന്നു. നോവ സദൗയി, അതേപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച് ഈ ഒരു ഫോറിൻ പ്ലെയർ. ബ്ലാസ്റ്റേഴ്സിന് ക്യാപ്റ്റനായിട്ട് ഇറങ്ങിയ ഇന്ത്യൻ താരമായിട്ടുള്ള സന്ദീപ് സിംഗ് ആയിരുന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പരാജയപ്പെട്ടു രണ്ടേ ഒന്ന് എന്ന സ്കോറിൽ. എന്തായാലും ഈ ഒരു മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ടീം എന്ന് പറയുമ്പോൾ തായ്ലൻഡ് സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ട് ആ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ മിക്കായി സ്റ്റേറുടെ ഫസ്റ്റ് മാച്ചും കൂടിയാണ്. ഇത് ഫസ്റ്റ് മാച്ചിൽ തന്നെ പരാജയപ്പെട്ടു എന്നാണ് നമുക്ക് ഇപ്പം നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഒരു ഫുൾ സ്ക്വാഡ് വെച്ചല്ല ഈ ഒരു മത്സരത്തിൽ ഇറങ്ങിയത്. ആകെ രണ്ട് ഫോറിൻ പ്ലേയേഴ്സ് മാത്രമേ കളിക്കാനായി. അതേപോലെ തന്നെ അഡ്രിയാൻ ലൂണയ്ക്ക് ഇപ്പം എന്തായാലും തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും പട്ടായ യുണൈറ്റഡും കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം ഇപ്പോൾ എന്തായാലും അവസാനിച്ചിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് ഗോളുകൾക്ക് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ഗോളടിച്ചതാണ് നമുക്കിപ്പോൾ നിലവിൽ ഇപ്പോൾ റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല ആരാ ബ്ലാസ്റ്റേഴ്സിന് ഗോൾ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇതിനും മികച്ചൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അടുത്ത മത്സരത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരട്ടെ നമുക്ക് എന്താ പറയുക. ഈ ഒരു മത്സരത്തിന്റെ ഹൈലൈറ്റ്സ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജ്, യൂട്യൂബ് ചാനലിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഇടണ്ടാവും. ഈ ഒരു മത്സരത്തിന്റെ ഹൈലൈറ്റ്സ് എന്തായാലും ഇടണ്ടാവുന്ന ഏകദേശം ഉറപ്പ് തന്നെയാണ്. നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടു.